പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനേഴായിരം മുതൽ പത്തൊമ്പതിനായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. Qualification S S L C. വയസ്സ് പതിനെട്ട് മുതൽ അൻപത് വരെ. തൃശ്ശൂർ, എറണാകുളം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five six seven three zero seven five six three. മറ്റൊരു number eight two eight one eight four five two zero nine. മറ്റൊരു number eight five nine zero nine seven eight four six nine. അടുത്തത് പ്രമുഖ ലാബിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തെ തസ്തിക അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റൻറ്റ്. ശമ്പളം പതിനയ്യായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം. വയറിങ്ങിലും പ്ലംബിങ്ങിലും ഇലക്ട്രിക്കലിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തെ തസ്തിക കളക്ഷൻ എക്സിക്യൂട്ടീവ്സ്. ശമ്പളം പന്ത്രണ്ടായിരം. കൂടാതെ ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. മെയിൽ വേക്കൻസിയാണ്. ടു വീലർ ഉള്ളവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine zero seven one six nine two five seven. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. എട്ട് മണിക്കൂർ ജോലിയായിരിക്കും ഉണ്ടായിരിക്കുക. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. പ്രവാസികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് പേര്, സ്ഥലം, ജില്ല എന്നീ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് അയക്കുക. Number nine two zero seven nine four six three six six. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് ഇടുക്കി ജില്ലയിലെ വിവിധ സർക്കാർ ഹോമിയോ ആശുപത്രികളിൽ ഒഴിവുള്ള ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. വാക്കിൻ ഇൻ്റർവ്യൂ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നടക്കുന്നതാണ്. എൻ സി പി അല്ലെങ്കിൽ സി സി പി പാസ്സായ ഉദ്യോഗാർത്ഥികൾ വയസ്സ്, തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡും ഈ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളുമായി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് തൊടുപുഴ തരണിയിൽ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന ചാഴിക്കാട്ട് ആശുപത്രിക്ക് സമീപം ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്.
അടുത്തത് പാലക്കാട് ജില്ലാ ആശുപത്രികൾ സ്റ്റാഫ് നഴ്സുമാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. അപേക്ഷകർ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് പാസ്സായവരും കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവരുമായിരിക്കണം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നാൽപ്പതിന് മുകളിലുള്ളവർ. പ്രവൃത്തി പരിചയം അഭികാമ്യം. താൽപ്പര്യമുള്ളവർ പ്രായം, യോഗ്യത, മാർക്ക് ലിസ്റ്റ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ച് മണിക്കകം ജില്ലാ ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ നേരിട്ട് നൽകേണ്ടതാണ്. അടുത്തത് വയനാട് ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡിന് കീഴിലെ ലബോറട്ടറിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയൻറ്റിഫിക് അപ്രൻറ്റീസ് തസ്തികയിൽ നിയമനം നടത്തുന്നു. അംഗീകൃത സർവകലാശാലയിൽ നിന്നും കെമിസ്ട്രി അല്ലെങ്കിൽ മൈക്രോബയോളജി, എൻവയോൺമെൻറ്റൽ സയൻസ് വിഷയങ്ങളിൽ അൻപത് ശതമാനത്തിൽ കുറയാത്ത ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പുകളുമായി ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിൽ അഭിമുഖത്തിന് എത്തിച്ചേരേണ്ടതാണ്.